ബിഗ് ബോസിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബിഗ് ബോസിൽ ഇപ്പോൾ കൺഫെഷൻ റൂമിലാണ് ജാസ്മിൻ ഉള്ളത്. അവിടെ കൺഫെഷൻ റൂമിൽ ആദ്യം അപ്സരയും റസ്മിനും ഉണ്ടായിരുന്നു. പിന്നീട് അവിടെ നിന്ന് അപ്സര പോവുകയായിരുന്നു. അതിനുശേഷം അവിടെ അടുത്ത് റസ്മിൻ മാത്രമേ ഉണ്ടായുള്ളൂ. അതിനുശേഷമാണ് ആ കൺഫെഷൻ റൂമിലെ സോഫയിൽ ഇരുവരും അവിടെ കിടക്കുന്നത്. റസ്മിനെ കെട്ടിപ്പിടിച്ചിട്ടാണ് അവിടെ ജാസ്മിൻ കിടക്കുന്നത്. അവിടെ ജാസ്മിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവിടെ റസ്മിൻ സമാധാനിപ്പിക്കുകയാണ്. അവിടെ ജാസ്മിൻ പറയുന്നുണ്ട്, ചിലപ്പോൾ എനിക്ക് ഗബ്രിയോട് ബായ് പറയാൻ പറ്റില്ല, പോവാന്ന് പറയാൻ പറ്റില്ല, ഞാൻ ഇവിടെ നിന്ന് ചിലപ്പോൾ നേരിട്ട് പുറത്തേക്ക് പോകും. അങ്ങനെയാണെങ്കിൽ നീ അവിടെ ഗബ്രിയോട് പറയണം, ഞാൻ പോയി എന്നുള്ള കാര്യം നീ ഗബ്രിയോട് പറയണം എന്നുള്ള കാര്യങ്ങളൊക്കെ അവിടെ റസ്മിനോട് ജാസ്മിൻ പറയുന്നുണ്ട്. ഇരുവരും കൺഫെഷൻ റൂമിൽ ഇങ്ങനെ കിടക്കണ കണ്ടിട്ട് ബിഗ് ബോസ് ഒന്നും പറയുന്നില്ല, ഇവിടെ കിടക്കാൻ പാടില്ല, ഇത് ബെഡ്റൂം അല്ല എന്നൊന്നും പറയുന്നില്ല. കാരണം ഓൾറെഡി ആകെ കരഞ്ഞ് പിഴിഞ്ഞിരിക്കുകയാണല്ലോ ജാസ്മിൻ. അതുകൊണ്ട് തന്നെ ഒന്നും ബിഗ് ബോസ് ഇതിനോടൊന്നും പ്രതികരിക്കുന്നില്ല. ഇത് കൺഫെഷൻ റൂമാണ്, ബെഡ്റൂം അല്ല, അവിടെ മാന്യമായി ഇരിക്കണമെന്നൊന്നും അവിടെ ബിഗ് ബോസ് പറയുന്നില്ല. ഇനി മറു സൈഡിൽ അവിടെ ഗബ്രി അവിടെ ബാത്റൂം ഏരിയയിൽ ഒറ്റയ്ക്ക് ഇരിക്കുകയാണ്. പിന്നെ മറ്റു മത്സരാർത്ഥികളെല്ലാവരും ഇപ്പോൾ ഗബ്രി ജാസ്മിൻ വിഷയത്തെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും പറയുന്നത് ഇത് ജാസ്മിൻ്റെ ഒരു ഡ്രാമയാണ്, അവളുടെ ഗെയിം പൊളിഞ്ഞപ്പോൾ ഇനി പ്രേക്ഷകരുടെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഉള്ളൊരു ഡ്രാമയാണ് അവൾ കളിക്കുന്നത് എന്നാണ് എല്ലാവരും പറയുന്നത്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ അപ്ഡേറ്റ്സിന്.